Hi, hello, welcome back. കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, മടിയല്ല, കുറേ വർക്കുണ്ട്. ഒരു ദിവസം ഡേ ഇൻ my life ഇടാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ബിസിയാണെന്ന്. എന്നാലും ചില വീഡിയോ ഇടാതിരിക്കാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞ കുറേ നാൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് അധിക ദിവസമാകുന്നതിന് മുന്നേ തന്നെ ആ പെൺകുട്ടി ഭർത്താവിൻ്റെ വീട്ടിൽ ക്രൂരമർദ്ദനത്തിന് ഇരയാവുകയും അതിനുശേഷം ആ കുട്ടിയുടെ വീട്ടുകാർ, സ്വന്തം വീട്ടുകാർ കല്യാണം കഴിഞ്ഞ് പോയ പെൺകുട്ടിയെ കാണാൻ വേണ്ടി അവർ വീട്ടിൽ ചെന്നപ്പം പെൺകുട്ടിയുടെ മുഖം കണ്ടിട്ട് അച്ഛന് മനസ്സിലായില്ല. അങ്ങനെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പുതിയൊരു ന്യൂസ് വന്നിട്ടുണ്ട്. ആ പെൺകുട്ടി എന്താണ് പറഞ്ഞതെല്ലാം മാറ്റി പറഞ്ഞു. അതായത് ആ പെൺകുട്ടി അന്ന് പറഞ്ഞത് ആ പെൺകുട്ടിയുടെ കഴുത്തിന് മറ്റേ ചാർജിൻ്റെ വള്ളിയിട്ട് മുറുക്കി ബെൽറ്റ് കൊണ്ട് അടിച്ചു, സ്ത്രീധനം ചോദിച്ചു, അങ്ങനെ ഹസ്ബൻഡ് ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു, തലയിൽ മുഴയുണ്ടായിരുന്നു, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളായിരുന്നു അന്ന് മീഡിയയുടെ മുന്നിലും പറഞ്ഞത്. ആ കുട്ടിയുടെ മറ്റ് ന്യൂസിലൊക്കെ വന്നതും അതായിരുന്നു. അപ്പോൾ നമ്മളതെല്ലാം അന്ന് കേട്ടു. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പെൺകുട്ടി വന്നിരുന്നിട്ട് ചാനലിലും ഒക്കെ ഇരുന്ന് അങ്ങനെ പറയുമ്പോൾ നമ്മളത് വിശ്വസിച്ചു. ഇപ്പോഴും ഞാനത് ആ കുട്ടി എന്തുകൊണ്ട് മാറ്റി പറഞ്ഞു എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാനിപ്പോഴും. അപ്പോൾ ആ കുട്ടി ഇപ്പോൾ പറയുന്നത് അതൊന്നും സംഭവിച്ചിട്ടില്ല, അതൊക്കെ എൻ്റെ വീട്ടുകാരുടെ സമ്മർദ്ദം മൂലം ഞാനത് പറഞ്ഞതാണ്, എനിക്കങ്ങനെ എൻ്റെ ഏട്ടൻ എന്നെ അങ്ങനെയൊന്നും ഉപദ്രവിച്ചിട്ടില്ല, അതൊക്കെ എൻ്റെ വീട്ടുകാരുടെ സമ്മർദ്ദം മൂലം ഞാൻ പറഞ്ഞതാണ്, എൻ്റെ വീട്ടുകാർ എന്താ പറയുക ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണി മുഴക്കി, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞതാണ് എന്ന് ആ കുട്ടി ഇപ്പോൾ പറയുന്നു. ഇതെല്ലാം ആ കുട്ടി വന്നിരുന്ന് പറയുന്നത് ആ കുട്ടിയുടെ യൂട്യൂബ് ചാനലിലാണ്. അത് അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണ് എന്താണ്, പക്ഷേ ഞാൻ പറയട്ടെ, ആ കുട്ടി ഇപ്പോൾ വന്നിരുന്നത് സിമ്പിളായിട്ട് വളരെ ഭംഗിയുള്ള നല്ല വോയിസിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ എത്രത്തോളം ഇതേപോലെ അനുഭവിച്ചിട്ട് രക്ഷപ്പെടാൻ പറ്റാണ്ട് കുറേ ഇന്നും ഇതുപോലെ രക്ഷപ്പെടാൻ പറ്റാത്ത സ്ത്രീകളുണ്ട്, ഇങ്ങനത്തെ സാഹചര്യത്തിൽ ജീവിക്കുന്ന, അവിടെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ കഴിയാതിരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ നിസ്സാരമാക്കിയിട്ട് ഇപ്പം പറഞ്ഞ് പിന്നെ പറഞ്ഞ് മാറ്റി മാറ്റി പറയാനുള്ളൊരു സംഭവം അല്ലത്. ഇതിനൊരുപാട് ഗൗരവമുണ്ട്. ഗൗരവമുള്ളൊരു വിഷയത്തെ ഇത്രയും നിസ്സാരമാക്കിയിട്ട് അത് ഞാൻ അപ്പം അങ്ങനെ പറഞ്ഞാണ് ഇപ്പം അങ്ങനെ ഒന്ന് ആലോചിക്കുക. അന്ന് ആ കുട്ടി പറഞ്ഞത് എവിടെയാണ്? മീഡിയയിൽ വന്നിരുന്നാണ് ഇതെല്ലാം പറഞ്ഞത്. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അന്ന് മീഡിയയിൽ വന്നിരുന്ന് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇപ്പോൾ ആ കുട്ടി പറയണത് അതൊക്കെ നുണയാണ്, ആ പറഞ്ഞതൊന്നും അത്രയും അലിഗേഷൻസൊക്കെ ഞാൻ കുറേ പറഞ്ഞു, ആ അലിഗേഷൻസൊക്കെ എന്നെ പൊന്നുപോലെ നോക്കി എൻ്റെ ഹസ്ബൻഡിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, എനിക്ക് ഭയങ്കര കുറ്റബോധം ഉണ്ടെന്നാണ് ആ കുട്ടി പറയുന്നത്. എന്തൊക്കെ തന്നെയാണെങ്കിലും ഇപ്പം വെറും ഒരു കുടുംബ പ്രശ്നമായിരുന്നു എങ്കിൽ എന്തിന് മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് പറയാൻ പോയി? അപ്പം പറഞ്ഞ വീട്ടുകാരുടെ സമ്മർദ്ദത്തിൽ, വീട്ടുകാരുടെ സമ്മർദ്ദമാണ് എങ്കിൽ മീഡിയ വന്ന് സംസാരിക്കാൻ പറയുമ്പോൾ മീഡിയയുടെ മുന്നിൽ എനിക്കിപ്പോൾ മനസ്സിന് അസ്വസ്ഥമായിരിക്കുന്ന സാഹചര്യമാണ്, എനിക്ക് പറയാൻ പറ്റാത്ത സാഹചര്യമാണ്, എന്തൊക്കെ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറാമായിരുന്നു, എന്തിനപ്പോൾ വന്നിരുന്നിട്ട് ഇതെല്ലാം പറഞ്ഞത്? കുറേ കാര്യങ്ങൾ മീഡിയയുടെ മുന്നിൽ നുണ പറഞ്ഞു എന്നാണ് പറയണത്. വീട്ടുകാർ പറഞ്ഞത് അടിസ്ഥാനത്തിൽ, വക്കീൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആ കുട്ടിയെ ചേർത്ത് പിടിച്ചവരൊക്കെ ശത്രുപക്ഷത്തേക്ക് മാറിയിരിക്കുകയാണ്.
അപ്പം കുട്ടി പറയുന്നത് ഇതെല്ലാം നുണയായിരുന്നു പറഞ്ഞത്, അതൊന്നും സത്യമായിരുന്നില്ല. വീട്ടുകാർക്ക് വേണ്ടിയിട്ട് പറഞ്ഞ, വീട്ടുകാരെ എന്നെ ആര് അതായത് അവരെ ആരും സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നില്ല എന്ന് എന്തുദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായില്ല. ഇക്കണ്ട ജനങ്ങൾ മുഴുവൻ യൂട്യൂബ് ചാനലെല്ലാം ഇരുന്നിട്ട് സപ്പോർട്ട് ചെയ്ത് ആ കുട്ടീനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, വീട്ടുകാർ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, സപ്പോർട്ടില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംസാരിച്ചതെന്ന്. എന്ത് സപ്പോർട്ടെന്നാണ് മനസ്സിലാവാത്തത്. അതത് ഞാൻ ന്യൂസേ കണ്ടുള്ളൂ, ചാനൽ തപ്പി പിടിച്ച് പോയിട്ട് നോക്കാനൊന്നും പോയില്ല ഞാൻ. അപ്പോൾ ഇങ്ങനെ ന്യൂസ് കണ്ടു എന്ന് പറയാം. പിന്നെ എനിക്ക് തോന്നിയ കാര്യം എന്താ വെച്ചാൽ, പിന്നെ അന്ന് വീട്ടുകാർ ആത്മഹത്യ ചെയ്യുമെന്ന് വിചാരിച്ച ആ കുട്ടി ഇങ്ങനെ പറഞ്ഞു അത്രേ, സമ്മർദ്ദമായി. പക്ഷേ ഇന്ന് ആ വീട്ടിൽ നിന്ന് ആ കുട്ടിയെ കാണാനില്ല എന്നാണ് കുട്ടിയുടെ പാരൻറ്റ് പറയണത്. ഈ പെൺകുട്ടി ജോലിക്ക് പോയതാണ്, ജോലിക്ക് പോവാണെന്നാണ് വിചാരിക്കണത്. പെട്ടെന്ന് വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപ്പം അങ്ങനെ ഒരു കാര്യത്തിൽ എതിർപ്പുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, അതായത് വീട്ടുകാരോട് തന്നെ ഒരു റിജക്ഷനെങ്കിലും കാണിച്ചിട്ടുണ്ടാവില്ല. വീട്ടുകാർ പറയുന്നത് അതൊന്നും കാണിച്ചിട്ടില്ല, അങ്ങനൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല എന്നാ കഴിഞ്ഞ ദിവസം വരെ സംസാരിച്ചിരുന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. എന്നാൽ ആ പെൺകുട്ടി ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ട് ഏതോ ഒരു സ്ഥലത്തിരുന്നിട്ട്, സുഹൃത്തിൻ്റെ വീടാണെന്ന് പറയുന്നു, ഏതോ ഒരു സ്ഥലത്തിരുന്നിട്ട് ഈ കുട്ടി വീഡിയോ ചെയ്യാണ്. എന്തുകൊണ്ട് മീഡിയ വിളിച്ചിട്ട് മീഡിയയോട് തന്നെ ഇത് പറയുന്നില്ല? എന്തുകൊണ്ട് അമ്മ ഇപ്പോൾ വരാം കേട്ടോ. എന്തുകൊണ്ട് മീഡിയയോട് ഇത് ഡിസ്കസ് ചെയ്യുന്നില്ല? നേരെ ആ കുട്ടി ഏതോ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഇരുന്നൊരു വീഡിയോ ചാനലിൽ മാത്രം വീഡിയോ ഇടുന്നത് എന്തുകൊണ്ടാണ്? അതാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇനി ആ കുട്ടിയെക്കുറിച്ച് ആ കുട്ടിയെ കൊണ്ട് ഇതൊക്കെ, അതായത് പെട്ടെന്ന് ഇനിയിപ്പം ഹസ്ബൻഡ് കൂടെ പോവാനാണെങ്കിലും സ്വന്തം വീട്ടുകാരെ ഇങ്ങനെ ചേർത്ത് നിർത്തിയവരെ അങ്ങനെ സ്വാഭാവികമായിട്ട് വീട്ടുകാർ ഇങ്ങനെ ഒന്നോ രണ്ടോ തവണ തല്ലിയിട്ടുണ്ടെങ്കിലും അവർ ഭയപ്പെടും. കുട്ടികളെ സ്നേഹിച്ച് വളർത്തുന്ന പാരൻസ് തീർച്ചയായിട്ടും ഭയപ്പെടും. അവർ വിചാരിക്കും, ഒരുപാട് ന്യൂസുകൾ അവരും കാണുന്നില്ല, അവർ വേഗം അവരെ മക്കളെ ജീവൻ കിട്ടാൻ വേണ്ടി തിരിച്ചു പിടിക്കും. അപ്പോൾ വീണ്ടും ചിലപ്പം കുട്ടികൾ ആ കല്യാണം കഴിഞ്ഞ തുടക്കത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ തല്ല് അടിയിട്ടൊക്കെ ചിലപ്പം മറക്കാൻ ശ്രമിക്കും. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ വീട്ടുകാർ ഒരു പക്ഷേ അത് വേണോ എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. ഫ്യൂച്ചറിൽ ഇനിയും ഇതുപോലത്തെ പ്രോബ്ലംസ് ഉണ്ടാവണ്ട ഭയന്നിട്ട് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇനി അതിൻ്റെ അടിസ്ഥാനത്തിൽ വീട്ടുകാരെ ഇതിൽ നിന്ന് മാറി നിൽക്കുകയാണോ നമുക്കല്ല. അങ്ങനെയാണെങ്കിൽ തന്നെയും വീട്ടുകാരെ എന്തിനിങ്ങനെ കുറ്റപ്പെടുത്തണം? ചിന്തിക്കാനുള്ളൊരു ഇതില്ലേ? എന്നെ ചേർത്ത് നിർത്തി എൻ്റെ വീട്ടിൽ ആ കുട്ടിക്ക് എന്ത് പറ്റിയിട്ടുണ്ടാവും എന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. ഒരു പക്ഷേ ആ പെൺകുട്ടീനെ കൊണ്ട് ആരെങ്കിലും പറയിപ്പിക്കുന്നതായിരിക്കുമോ എന്ന് ഞാൻ ചിന്തിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്നുകിൽ ആ പെൺകുട്ടിക്ക് ഹസ്ബൻഡുമായിട്ട് ഇങ്ങനെ തിരിച്ച് ഒരുമിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം, അല്ലെങ്കിൽ കേസിൽ നിന്ന് ഇതാവാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ആ കുട്ടി കൊണ്ട് പറയിപ്പിക്കുന്നതാണോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോവാണ്. നമ്മൾ ന്യൂസ് അന്ന് ചെയ്തിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും അതിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നപ്പോൾ ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ ഇത് തല്ലണത് ഇത്രയും വലിയ ഇഷ്യൂസൊക്കെ ആയതുകൊണ്ടായിരിക്കില്ല ന്യൂസിൽ വരെ വന്നിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ന്യൂസിലൊക്കെ പറയാതെ ആദ്യം തന്നെ കാര്യങ്ങൾ ഒരുമിച്ച് ജീവിക്കാനാണെങ്കിൽ ആ രീതിയിൽ ഡീൽ ചെയ്യണമായിരുന്നു. ഇതിപ്പം അങ്ങനെ ജീവിക്കുന്ന, മീൻസ് അങ്ങനെ പ്രോബ്ലം ഫേസ് ചെയ്യുന്നവർ ഒരിടത്ത് വന്നിരുന്ന് പറയുമ്പോൾ ആൾക്കാർ ഡൗട്ട് ചെയ്യും, ഇതും അന്നത്തെ പോലെ വെറുതെ വന്നത് പറയുന്നതാണോ എന്നുള്ള ഡൗട്ട് ചെയ്യും അപ്പോൾ ജനങ്ങൾ. അപ്പം അവർക്ക് കിട്ടേണ്ട നീതി കിട്ടാത്ത സാഹചര്യത്തിലേക്ക് ചിലപ്പോൾ പോകാം. അല്ല, കോടതിയൊന്നും ശ്രദ്ധിക്കില്ല, എന്നാലും നിസ്സാരവൽക്കരിക്കുന്ന പോലെ ആയിപ്പോയി എന്ന് തോന്നി എനിക്ക്. അപ്പം എനിക്കത് കണ്ടപ്പം ഞാനൊന്ന് നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. അപ്പം എന്താ പറയുക, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. നിങ്ങളെൻ്റെ വീഡിയോസ്, ഞാൻ വീഡിയോ ഇടുന്നത് കുറവായതുകൊണ്ട് എൻ്റെ വീഡിയോസ് പലർക്കും എത്തുന്നില്ല, നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയണില്ല. ഓക്കെ, നോക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. Tata.